നമസ്കാരം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടല്ലേ? ഇപ്പം നല്ല ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് തുടങ്ങി നിങ്ങളുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ വരുന്നെന്നൊക്കെയാണ് എനിക്കറിയാം, എനിക്ക് ചെയ്യുമെന്നറിയാം. അതൊക്കെ ചെയ്തതായിട്ട് ഒരു കുഴപ്പമില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമുക്കിന്ന് ഈ ഫേസ് വാഷായി, അപ്പം നമുക്കൊരു ബോഡി വാഷും കൂടെ നമുക്കൊന്ന് കണ്ടുപിടിക്കണ്ടേ? ഇങ്ങനെ ഓരോന്നും നമുക്ക് കണ്ടുപിടിച്ച് നമുക്ക് ഈ നാച്ചുറലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മൾ എപ്പോഴും സുന്ദരിയായിട്ടിരിക്കാൻ നമുക്ക് സാധിക്കും. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്, എനിക്ക് ഒരബദ്ധം ഞാൻ ചെയ്ത് ഞാൻ പൊടിച്ചു വയ്ക്കാൻ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് വളരെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഒരു bodywash എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയാം. അതിന് ഓട്സ്, എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവരും ഡയറ്റ് നോക്കി നോക്കി എല്ലാവരുടെ വീട്ടിലും ഓട്സ് ഉണ്ട്. അപ്പം കുറച്ച് ഓട്സ് എടുക്കുക, കുറച്ച് ബദാം, കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിക്കണം. കുറച്ചൊന്ന് തണൽ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയാൽ മതി. കറക്റ്റ് വെയിലത്ത് വെച്ച് ഉണക്കാതെ അതിന് പതുക്കെ, അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും പൊടിക്കാൻ. അപ്പം അത് നന്നായിട്ട് ഉണങ്ങി വരണമെങ്കിൽ അതിൽ പെട്ടെന്ന് വെയിൽ കൊള്ളുമ്പം അത് അകത്ത് ഉണങ്ങാതെ നമുക്ക് പുറം മുഴുവൻ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരും. അതുകൊണ്ടൊരു കുറച്ച് ചെറിയ വെയിൽ കിട്ടത്തക്ക രീതിയിൽ ഈ ഓറഞ്ചിൻ്റെ തൊലിയെ ഉണക്കി പൊടിക്കുക. പിന്നെ ഞാൻ ആ ഫേസ് വാഷിൽ പറഞ്ഞ പോലെ നമുക്കൊരു ഗ്ലോ വരാൻ വേണ്ടി നമുക്ക് റോസ് പെറ്റൽസിൻ്റെ പൗഡർ, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പൊടിച്ച് കുറച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കയ്യിൽ പൊടിച്ചത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ പൊടിച്ചിട്ട് മിക്സ് ഒരു ബോട്ടിലിൽ അടച്ചു വെച്ചിട്ട് നമുക്ക് കുളിക്കുന്ന സമയത്ത് ഇത് വെച്ച് കുളിക്കുന്നത് നന്നായിരിക്കും. അപ്പം ഈ ഓട്സ് ഉള്ളത് കൊണ്ട് നമുക്ക് ബോഡിയിലെ ഡെഡ് സ്കിൻ മാറാനൊക്കെ നമുക്ക് നല്ല, അപ്പോൾ ഇപ്പം ചിലപ്പോൾ ഒന്ന് വെയിൽ കുറേ കൊണ്ട് ടാനൊക്കെ മാറാനൊക്കെ നല്ലതാണ്, ഡെഡ് സ്കിൻ വന്നാൽ മാറാൻ നല്ലതാണ്. ബദാം നമുക്ക് ഓയിൽ എഫക്റ്റ് കിട്ടും, അതൊരു ഗ്ലോ വരാൻ നമുക്ക് നൽകാൻ. അപ്പം സോപ്പും എപ്പോഴും നമുക്ക് നല്ലതല്ല. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ വെള്ളം ഇതിനെല്ലാം പുറകെ വെള്ളം നന്നായിട്ട് കുടിക്കണം. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുകയും വേണം, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. അപ്പം സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഡ്രൈ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ കറക്റ്റായിട്ട് ഇടണം. ഇതൊന്നുമില്ല, ഇതൊക്കെ ഇല്ല, ഇതൊക്കെ പാടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഞാനത് റിപ്പീറ്റ് ചെയ്യുകയാണ് ഒന്നുകൂടെ. നമ്മുടെ തേങ്ങാ പിണ്ണാക്ക് അത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണ ആട്ടുന്ന സ്ഥലത്ത് കിട്ടും. അത് പൊടിച്ചത്, കുറച്ച് പയറുപൊടി, കുറച്ച് ബദാം ഓയിൽ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു ചിരട്ട, അത് ഞാൻ ഇന്നാളിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എല്ലാവർക്കും അറിയാം. ഒരു ചിരട്ട കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് വെച്ച് കുളിക്കുന്നത് നല്ലതാണ്. ശരിക്കും അത് ചെയ്ത് നോക്കും, നല്ല ഡ്രൈ മൊരിച്ചിൽ വരുന്നവർക്ക് അത് നല്ല എഫക്റ്റാണ്. ഒരു നോർമൽ ടു ഡ്രൈ സ്കിന്നാണെങ്കിൽ, എന്ന് വെച്ചാൽ നോർമലായിട്ട് വലിയ ഡ്രൈ അല്ലാത്തവർക്ക് ഇത് നല്ല, ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു കളറും കൂടെ കിട്ടും. മറ്റേത് കുളിക്കുന്നത് നമ്മുടെ ക്ലെൻസിങ് മാത്രമാണ്, ഇതെന്ന് പറയുന്നത് നമുക്കൊരു കളറും ഗ്ലോയിങ് കിട്ടുന്ന ഒരു സാധനമാണ്. ഇതിനൊക്കെ പുറകെ നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു പാക്കും നമുക്കിടാം.
ഈ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം അങ്ങ് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ റോസ് പെറ്റൽ, നിങ്ങൾ റോസ് പെറ്റൽസ് നമുക്കിങ്ങനെ ഈ സാധാരണ ഒരു ചില കടകളിൽ കിട്ടും, ഇത് പെറ്റലായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് പൊടിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഓൺലൈൻ വാങ്ങിക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഹിബിസ്കസ് പൗഡറും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എന്ന് പറഞ്ഞാൽ ചെമ്പരത്തിയുടെ പൗഡർ, അതും തേനും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും, ഇത് മൂന്നും കൂടെ ചേർത്ത് നമുക്കൊരു പാക്ക് ഇടുന്നതും ഫേസ് പാക്കിന് നല്ലതാണ്. അത് ശരിക്കും അതും ഒരു ഗ്ലോ വരാനേ എപ്പോഴും ഇതെല്ലാം ഈ റോസ് പെറ്റൽസ് നമ്മൾ കരുതുന്ന റോസ് വാട്ടർ നല്ലതെന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് ഈ പെറ്റൽ പൗഡറും ഹിബിസ്കസ് ഇതിൻ്റെ പൗഡർ. ഇപ്പം ഒന്നും നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളില്ല, നമുക്കിതെല്ലാം വാങ്ങിക്കാൻ കിട്ടും. അപ്പം നമുക്കിത് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഈ ഹണിയും കൂടെ ചേർത്ത് ഒരു പാക്കും കൂടെ ഇടുന്നത് നല്ല. അപ്പം നമ്മുടെ ഫേസ് വാഷ് നമ്മൾ പറഞ്ഞു. ഇപ്പം നമുക്ക് ബോഡി വാഷായി. ഇനി ഇതിൻ്റെ കൂടെ ഒരു പാക്ക് മുഖത്തിടണമെങ്കിൽ നാച്ചുറലായിട്ട് നല്ല എഫക്റ്റാണ്. അത് എല്ലാവരും ഇപ്പോൾ ചെയ്ത് നോക്കണം. പുതിയ ടിപ്സുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി. കാരണം ഞാൻ ഇതിപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്. റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം പിടികിട്ടും. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. അടുത്ത പ്രാവശ്യം കാണാം. Bye bye.